U S president Donald ട്രംപും Pakistan army chief field marshal Asim മുനീറും കൂടിക്കാഴ്ച നടത്തിയതിൽ ആശങ്ക പടരുകയാണ്. ഇന്ത്യ പാക് സംഘർഷത്തിന് അയവ് വന്നതിന് ശേഷമുള്ള കൂടിക്കാഴ്ച നയതന്ത്ര ലോകത്തെ അമ്പരപ്പിക്കുകയും ചെയ്തു. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തെക്കുറിച്ചാണ് ഇരുവരും പ്രധാനമായി ചർച്ച ചെയ്തത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച വൈറ്റ് ഹൌസിൽ പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീറിന് ഒരു വിരുന്നൊരുക്കി U S president Donald Trump. India Pak സംഘർഷം താൻ അവസാനിപ്പിച്ചുവെന്ന പ്രസിഡന്റിന്റെ അവകാശവാദത്തെ തുടർന്നുള്ള തർക്കങ്ങൾ ഇന്ത്യയിൽ സജീവമായി തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ വിരുന്ന് എന്നതും ശ്രദ്ധേയമാണ്. പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് വൈറ്റ് ഹൌസിൽ ഒരു യു എസ് പ്രസിഡന്റ് ആതിഥേയത്വം വഹിക്കുന്നത് ഇതാദ്യമായാണ്. മുതിർന്ന പാകിസ്ഥാൻ സിവിലിയൻ ഉദ്യോഗസ്ഥരും മുനീറിന് അകമ്പടി സേവിച്ചു. കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് ചില വിവരങ്ങൾ പാക് സേന തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ടു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിലവിലുള്ള സംഘർഷങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ച നടന്നുവെന്നാണ് സൈനിക പ്രസ്താവന വ്യക്തമാക്കുന്നത്. ട്രംപും മുനീറും അവരുടെ വീക്ഷണം കൈമാറി. സംഘർഷ പരിഹാരത്തിന് പ്രാധാന്യം ഇരുവരും ചർച്ചയിൽ ഊന്നിപ്പറഞ്ഞു എന്നാണ് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇരുവരും ചേർന്ന് പ്രശ്നം കൂടുതൽ വഷളാക്കുമോ എന്നാണ് പല രാജ്യങ്ങളും ഭയക്കുന്നത്. മുനീറുമായി ഇറാനെക്കുറിച്ച് ചർച്ച ചെയ്തോ എന്ന് ചോദിച്ചപ്പോൾ ട്രംപിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: അതെ, അവർക്ക് ഇറാനെ നന്നായി അറിയാം, മറ്റുള്ളവരെക്കാൾ നന്നായി അറിയാം, അവർ സന്തുഷ്ടരല്ല. ഇറാനെതിരെ സൈനിക ആക്രമണം നടത്താൻ പാകിസ്ഥാനെ ഉപയോഗപ്പെടുത്താനാണ് ട്രംപ് ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തമായി. പാകിസ്ഥാന്റെ വ്യോമമാർഗം, വ്യോമത്താവളങ്ങൾ, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉപയോഗപ്പെടുത്താനാണ് പദ്ധതി. ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക യുദ്ധത്തിന് പാകിസ്ഥാന്റെ പിന്തുണ തേടുകയാണ്. ട്രംപും മുനീറും തമ്മിലുള്ള ഉച്ചഭക്ഷണത്തിന്റെ പ്രധാന ലക്ഷ്യം ഇതായിരുന്നു. ഷെഡ്യൂൾ ചെയ്തതുപോലെ ഒരു മണിക്കൂറല്ല, ഏകദേശം രണ്ട് മണിക്കൂർ നീണ്ടുനിന്നു വിരുന്ന്. മുനീർ സമാധാന നൊബേൽ സമ്മാനത്തിന് ട്രംപിന്റെ പേര് ശുപാർശ ചെയ്തതായി വൈറ്റ് ഹൌസ് വക്താവ് അന്ന കെല്ലി പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവ യുദ്ധം തടയുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പങ്കിനെ മുൻനിർത്തിയാണത്രേ നടപടി. അതിന് പ്രത്യുപകാരമായാണ് ഉച്ചഭക്ഷണം. ആണവായുധം എങ്ങനെ എപ്പോൾ പ്രയോഗിക്കണം എന്നതിന് കൃത്യമായ നിലപാടുള്ള രാജ്യമാണ് ഇന്ത്യ. അത് ട്രംപിന് അറിയാതിരിക്കാൻ വഴിയില്ല.
ഒരു സൈനിക മേധാവിയെ ഒരു യു എസ് പ്രസിഡന്റ് ഒരു മീറ്റിംഗിനായി ക്ഷണിക്കുന്നത് പതിവല്ല. പതിവ് നയതന്ത്ര മാർഗങ്ങളിലൂടെയല്ല കൂടിക്കാഴ്ച സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുനീർ സൈനിക മേധാവിയായി ചുമതലയേറ്റതിനു ശേഷം അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ അമേരിക്കൻ സന്ദർശനമാണിത്. യു എസ് പ്രസിഡന്റിനൊപ്പം സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും മിഡിൽ ഈസ്റ്റിനായുള്ള യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും യോഗത്തിൽ ഉണ്ടായിരുന്നു. ചാര ഏജൻസിയായ I S ഐയുടെ തലവൻ കൂടിയായ പാകിസ്ഥാൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ലഫ്റ്റനന്റ് ജനറൽ അസിം മാലിക്കും മുനീറിനൊപ്പം പോയിരുന്നു. മുനീറിനെ കാണാൻ കഴിഞ്ഞതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നാണ് ട്രംപ് പറയുന്നത്. ഉഭയകക്ഷി ബന്ധങ്ങളുടെ ഊഷ്മളതയെ പ്രതിഫലിക്കുന്ന ഒരു പ്രകടനമായി മാറി വിരുന്നെന്ന് പാക് സൈന്യം പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. Field marshal Syed Asim Munir president ട്രംപിനെ സൗകര്യപ്രദമായ ഒരു തീയതിയിൽ പാകിസ്ഥാൻ സന്ദർശിക്കാൻ ക്ഷണിച്ചു. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം പദ്ധതിയിട്ട തീവ്രവാദി ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിലാണ് കണ്ടെത്തിയത് എന്ന് ട്രംപ് മറന്നു. ഒസാമ ബിൻ ലാദൻ രണ്ടായിരത്തിലധികം ആളുകളെയാണ് കൊന്നത് എന്നതും ട്രംപ് മറന്നു. നിലവിൽ ഇറാനെ ആക്രമിക്കാൻ സന്നദ്ധത അറിയിക്കുകയാണ് പാകിസ്ഥാൻ പട്ടാള മേധാവി. നിലപാടില്ലാത്ത പാകിസ്ഥാൻ ട്രംപിന് പ്രിയപ്പെട്ടതാകുന്നു എന്നതിൽ ആശ്ചര്യം തോന്നേണ്ടതുണ്ടോ?